ചിരിക്കുകയും ചിരിപ്പിക്കുകയും ചെയ്യുന്നതെല്ലാം നല്ല കാര്യമാണ്. എന്നാൽ ചിരി ഒരു രോഗാവസ്ഥയായാൽ എന്ത് ചെയ്യും? തെന്നിന്ത്യൻ താരം അനുഷ്ക ഷെട്ടിയെ ഇങ്ങനെയൊരു അസുഖം ബാധിച്ചിരിക്കുന്നു. ചിരി തുടങ്ങിയാൽ നിർത്താൻ കഴിയാത്ത സ്യൂഡോ ബൾബർ എന്ന അവസ്ഥയാണ് അനുഷ്കയെ ബാധിച്ചത്. ഈ അവസ്ഥ കാരണം ചിരി തുടങ്ങിയാൽ 15 മുതൽ 20 മിനിറ്റോളം നിർത്താൻ കഴിയില്ലെന്നാണ് അനുഷ്ക പറയുന്നത്. എന്താണ് സ്യൂഡോ ബൾബർ എഫക്റ്റ്? പെട്ടെന്ന് നിയന്ത്രിക്കാനാവാത്ത രീതിയിലുള്ള ചിരിയും കരച്ചിലും വരുന്ന അവസ്ഥയാണിത്. മസ്തിഷ്കത്തെ ബാധിക്കുന്ന അപൂർവ ന്യൂറോളജിക്കൽ രോഗാവസ്ഥയാണിത്. വൈകാരിക പ്രകടനത്തെ നിയന്ത്രിക്കുന്ന ന്യൂറൽ പാതകളിലെ തടസ്സങ്ങൾ മൂലമാണിത് സംഭവിക്കുന്നത്. നാഡീ തകരാറുകളോ അപകടങ്ങളോ ഉണ്ടായിട്ടുള്ളവരിലാണ് കൂടുതലായും ഈ അവസ്ഥ കണ്ടുവരുന്നത്. സ്യൂഡോബൾബർ അവസ്ഥയിലുള്ളവരിൽ വികാരങ്ങൾ സാധാരണയായി അനുഭവപ്പെടാം. പക്ഷേ ചില ഘട്ടങ്ങളിൽ അവ അമിതവും അനിയന്ത്രിതവുമാകുന്നു. പലപ്പോഴും ഈ അവസ്ഥയെ മൂഡ് ഡിസോർഡേഴ്സുമായി ബന്ധപ്പെടുത്തുന്നത് കൊണ്ട് തന്നെ രോഗം തിരിച്ചറിയപ്പെടാതെ പോകാനും ഇടയുണ്ട്. എന്തൊക്കെയാണ് സ്യൂഡോ ബൾബർ എഫക്റ്റിന്റെ ലക്ഷണങ്ങളെന്ന് നോക്കാം. പ്രധാന ലക്ഷണം ഇടയ്ക്കിടെ അനിയന്ത്രിതമായി വരുന്ന ചിരിയോ കരച്ചിലോ ആണ്. ചിരി ചിലപ്പോൾ കരച്ചിലുമാകാം. ഏതാനും നിമിഷങ്ങളോളം ഈ വികാരങ്ങൾ നീണ്ടു നിൽക്കാം. വളരെ ചെറിയ കാര്യങ്ങളിൽ പോലും ചിരിയോ കരച്ചിലോ നിർത്താനാവാതെ വരാം. രോഗലക്ഷണമുണ്ടെന്ന് തോന്നിയാൽ വിദഗ്ധ ചികിത്സ തേടുന്നതാണ് നല്ലത്. ന്യൂറോ സൈക്കോളജിസ്റ്റുകൾ, ന്യൂറോളജിസ്റ്റുകൾ, സൈക്യാട്രിസ്റ്റുകൾ തുടങ്ങിയവരാണ് രോഗനിർണയം നടത്തുക. രോഗത്തെക്കുറിച്ച് വേണ്ടത്ര അവബോധമില്ലാത്തതിനാൽ രോഗം മിക്കപ്പോഴും തിരിച്ചറിയപ്പെടാതെ പോകുകയാണ് പതിവ്.